രണ്ടും സമ്മിശ്രമായി അശ്വത്ഥാമാവിന്റെ ഹൃദയത്തെ പുകച്ചു. യുദ്ധം നൽകിയ വിജയാശ്രീലാളിതത്വത്തിലും നിദ്രാദേവിയെ പുൽകിപ്പുണർന്ന് ആ ആഘോഷരാത്രിയിലെ അന്ത്യയാമത്തിൽ തളർന്നുറങ്ങിയ പലരും പരിക്കേറ്റവരും കൂടിയായിരുന്നു. നിദ്രാദേവി പുൽകാത്ത പതിനെട്ട് ദിനരാത്രങ്ങൾ കഴിഞ്ഞ് എല്ലാം മറന്ന് അതികെട്ടുറങ്ങിയ കൊച്ചു പാണ്ഡവന്മാരുടെ വായിൽ വാൾ കടത്തിയും തലച്ചോറ് വെട്ടിപ്പിളർന്നും രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒന്നിൽ അശ്വത്ഥാമാവ് നീചമായ നരവേട്ട നടത്തി. പാണ്ഡവ പടകുടീരത്തിന് തീയിട്ടു. കരിക്കട്ട പോലെയായി പോയി ആ ശവങ്ങള്. പിറ്റേ പ്രഭാതത്തില് പാണ്ഡവാദികൾ വാർത്തയറിഞ്ഞു. ദ്രൗപദി ബോധരഹിതയായി താഴെ വീണുപോയി. ഇത് ചെയ്തവൻ ആരാണെങ്കിലും ശരി, അവന്റെ ശിരസ് ഞാൻ അറക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഭീമന്റെ യാത്ര കൃഷ്ണാർജുനന്മാർ മുൻകടന്ന് തടഞ്ഞു. കാരണം ഇത് ചെയ്തത് അശ്വത്ഥാമാവെങ്കിൽ ഭീമന് അശ്വത്ഥാമാവിന്റെ മുൻപിൽ വെച്ച് പരാജയം, മരണം സംഭവിക്കും. അശ്വത്ഥാമാവിന്റെ കയ്യിൽ ആർക്കും തടയാനാവാത്ത ബ്രഹ്മശിരസ് എന്ന അസ്ത്രമുണ്ട്. ബ്രഹ്മാസ്ത്രം നമ്മൾ പഠിച്ചത് മാറ്റി എഴുതി വെക്കണം. അശ്വത്ഥാമാവിന്റെ കയ്യിലുണ്ടായിരുന്ന അസ്ത്രത്തിന്റെ പേരാണ് ബ്രഹ്മശിരസ്. ബ്രഹ്മശിരസ് പകുതിയെ അറിയുള്ളൂ അശ്വത്ഥാമാവിനെ പ്രയോഗിക്കാൻ. ബ്രഹ്മശിരസിനെ ബ്രഹ്മശിരസ് കൊണ്ട് മാത്രമേ തടയാൻ പറ്റൂ, വേറെ ഉപാധിയില്ല. ആ അറ്റോമിക് വെപ്പൺ എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനമാണത് എന്ന് കൂട്ടിക്കോളൂ. ഒരായുധക്കോപ്പ്. അതിനെ അർജുനൻ കൃഷ്ണന്റെ ആജ്ഞപ്രകാരം ജീവനിൽ കൊതിയുള്ള അശ്വത്ഥാമാവ് പ്രയോഗിച്ചപ്പോ തടഞ്ഞു. ആതതായിയായ അശ്വത്ഥാമാവിനെ പകുതി മീശ പഠിച്ച് പകുതി ക്ഷൗരം ചെയ്ത് തലമുടി പഠിച്ച് കയറിൽ വരിഞ്ഞു കെട്ടി വലിച്ചിഴച്ച് പാണ്ഡവ പടകുടീരത്തിലെത്തിച്ചപ്പോ ഒരമ്മ, ആർദ്രയായ ഒരമ്മ ദ്രൗപദി ചോദിക്കുന്നുണ്ട്, പാണ്ഡവന്മാർക്ക് ഭ്രാന്ത് പിടിച്ചുവോ? ഇവൻ വധാർഹനല്ല. കാരണം ഗുരുപുത്രൻ വധാർഹനല്ല. ധർമ്മപുത്രന് രോമാഞ്ചം വന്നു. കാരണം തീവ്രമായ വിഷമുണ്ടാവുമ്പം, തീവ്രമായ സന്തോഷം ഉണ്ടാവുമ്പം ധർമ്മം മറക്കും. അതുകൊണ്ടാണ് മഹാത്മാക്കൾ പറയുക, അതിസന്തോഷമുണ്ടാവുമ്പോ തീരുമാനങ്ങൾ എടുക്കരുത്, തെറ്റിപ്പോവും. അതിയായ ദുഃഖം വരുമ്പോഴും തീരുമാനങ്ങൾ എടുക്കരുത്. രണ്ടും തെറ്റിലാ കലാശിക്കുക. മനസ്സ് പ്രശാന്തമാകുമ്പോ, സമചിത്തതയിലിരിക്കുമ്പോഴേ തീരുമാനം എടുക്കാവൂ. പരീക്ഷയ്ക്ക് തോറ്റ ഒരു കുട്ടി അതാണ് അതാണ് പലപ്പോഴും ആത്മഹത്യ ചെയ്യാൻ തുനിയുന്നത്. ആ തീരുമാനം തെറ്റായിരിക്കും. അതിനെ അതിജീവിക്കണം. തോൽവികളെ അതിജീവിക്കുന്നവനാണ് ഈ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇടറി വീണവര് മാത്രമാണ് ഈ ലോകത്ത് നേരെയായിട്ടുള്ളത്.
അല്ലാതെ ആരും വായിൽ സ്വർണ്ണക്കരണ്ട് കേട്ട് പോയവരല്ല. ഇപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റുപാടൊക്കെ കാണുന്ന ബിസിനസ്മാൻമാരൊക്കെ നോക്കിക്കോളൂ, അവരൊന്നും പെട്ടെന്ന് വളർന്നു വലുതായതല്ല. നിരന്തരമായ പരിശ്രമവും അധ്വാനവും കൊണ്ടാണ് ഏത് മേഖലയിലും ലെജൻസ് ഉണ്ടാവുന്നത്. അവരതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവരാണ്. വർക്കഹോളിസം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഏത് മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നോ അതിൽ ഡെഡിക്കേറ്റഡ് ആവണം, അതിനുവേണ്ടി നമ്മളെ സമർപ്പിക്കണം. അപ്പോഴാണ് അവിടെ ശോഭ ഉണ്ടാവുക. അപ്പൊ അമ്മമാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. സമയം കളയുക എന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഹാപാപങ്ങളിലൊന്ന്. ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കൊക്കെ എന്തോ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എത്രയോ കാര്യങ്ങൾ ചെയ്യാം. ഒരു കുടുംബശ്രീ യൂണിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളുടെ കൂട്ടായ്മയുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പലഹാര നിർമ്മാണം ചെറിയ ഇൻവെസ്റ്റ്മെന്റ് വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ ചെയ്യില്ല. അതാ നമ്മുടെ ഒരു ഗുണം. അതേസമയം ഈ തമിഴ്നാട്ടില് ചെന്നാലുള്ള ഗുണം എന്താണ്? ഈ തമിഴന്മാരോട് മലയാളിക്ക് ഒരു പുച്ഛുണ്ട് അല്ലെ? തമിഴ്നാട്ടുകാരനെ കാണുമ്പോ മലയാളി വിളിക്കുന്ന പേരെന്താ?
അണ്ണാച്ചി അണ്ണാച്ചി
എന്താണ്? പാണ്ടിന്നൊന്നല്ല, അതൊക്കെ നല്ല പേരല്ലേ. വേറെ ഒന്നുണ്ടല്ലോ, ആ അണ്ണാച്ചി.
അണ്ണാച്ചി
അങ്ങനെ ഇവിടെ ഇപ്പൊ വിളമ്പുന്ന സാമ്പാറിലുള്ള വെണ്ടയ്ക്കയും തക്കാളിയും മുരിങ്ങക്കായൊക്കെ ആരുടെയാ?
അണ്ണാച്ചിയുടെ
ആ അണ്ണാച്ചിയുടെ. കല്യാണത്തിന് പോയാ അവിടെ ഉള്ള കാഞ്ചീപുരം സാരി ആരുടെയാ?
അണ്ണാച്ചി.
അണ്ണാച്ചിയുടെയാ. മുല്ലപ്പൂ ആരുടെയാ? അണ്ണാച്ചിയുടെയാ. ചെറുക്കനും പെണ്ണും മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്. പക്ഷെ എന്നാലും ഒരു പുച്ഛ. അല്ല, എനിക്കങ്ങ് ബോധ്യമുണ്ട്. കാരണം ഞാൻ തമിഴ്നാട്ടിൽ താമസിക്കുകയും ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയൊക്കെ കാഞ്ചീപുരം ജോലി ചെയ്യുന്ന സ്ഥലത്ത് രജിസ്ട്രേഷൻ ഒക്കെയാണ്. Kanchipuram outer T N zero six ഒക്കെയാണ്, ചെന്നൈ രജിസ്ട്രേഷൻ. അപ്പൊ ഞാൻ ഈ വണ്ടിയിൽ പോകുന്ന സമയത്ത് ആളുകൾ പറയാം, അല്ല എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു അണ്ണാച്ചിയെ പോലെ തോന്നും. ഞാൻ ആ അല്ല, അത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ പണ്ടോട്ടെ പാലക്കാട് ഞങ്ങളുടെ ഗ്രാമം തന്നെ തമിഴ് ഗ്രാമമായിരുന്നു. അമ്മയൊക്കെ ഇങ്ങനെ മലയാളത്തില് പഠിപ്പിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു വന്നപ്പോഴാണ് നമ്മളും ഈ ഇങ്ങോട്ട് ചാഞ്ഞു വന്നത്. ഇപ്പൊ തിരിച്ചു കൊണ്ട് തമിഴ്നാട്ടിലേക്ക് തന്നെ പോയി. അപ്പം പറയാം, വണ്ടിയിൽ ഞാൻ പോകുമ്പോ പലരും പറയാറുണ്ട് അണ്ണാച്ചി വരുന്നുണ്ടെന്ന് പറയാം. നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ തമിഴ്നാട്ടിലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ആരും വെറുതെ ഇരിക്കുന്നില്ല. ഒരു ചെറിയ ബിസിനസ് എങ്കിലും ചെയ്യാത്ത ആരുമില്ല. ഇപ്പൊ ഇപ്പൊ ഞാൻ താമസിക്കുന്ന അവിടെ മാർക്കറ്റിന് നടുവിലാണ്. അപ്പൊ അവിടെ നമ്മള് മുകളിൽ നിന്ന് വീടിന്റെ മുകളിൽ നോക്കി കാണാം, നടക്കാൻ വയ്യാത്ത അമ്മൂമ്മയും ഒരു കപ്പലണ്ടിയോ എന്തെങ്കിലുമൊക്കെ പുഴുങ്ങിയോ വറുത്തോ ഒക്കെ വെക്കുന്നത് കാണാം. കാരണം അവരങ്ങനെയാണ്, അവർക്ക് പരസ്പരം പരദൂഷണം പറയാനുള്ള സമയമില്ല. ചെറുപ്പക്കാരാണെങ്കിൽ പച്ചക്കറി വിൽക്കുന്നത് കാണാം.
എത്രയോ തൊഴിലവസരങ്ങളുണ്ട്. കാരണം അത് എല്ലാവരും രാവിലെ നാല് മണി മൂന്ന് മണിയാകുമ്പോ അവിടുത്തെ മാർക്കറ്റ് ഫുള്ളാണ്. ചായ വിൽക്കുന്നവര്, പലഹാരങ്ങള്, എല്ലാവർക്കും പണത്തിന്റെ ക്രയവിക്രയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സമൃദ്ധമാണ് ദേശദേശാന്തരങ്ങൾ. ആ നമുക്ക് അങ്ങനെ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മളിൽ അധ്വാനശീലം വരാത്തോണ്ടാണ്. ഇപ്പൊ കാറ്ററിംഗ് യൂണിറ്റ് ഒക്കെ തുടങ്ങാവുന്നതേ ഉള്ളൂ. ഈ ക്ഷേത്രത്തിൽ തന്നെ ഇത്രയും വലിയൊരു ഓഡിറ്റോറിയം ഇല്ലേ? അപ്പൊ നല്ല കർപ്പൂരം നിങ്ങൾ എവിടുന്നെങ്കിലും കൊണ്ടുവരിക. തമിഴ്നാട്ടിൽ നിന്ന് നല്ല കർപ്പൂരം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അത് വൃത്തിയായി ഇവിടെ വെച്ച് പാക്ക് ചെയ്താൽ മാത്രം മതി. ഇവിടെയുള്ള അമ്പലങ്ങളൊക്കെ ക്യാൻവാസ് ചെയ്യുക. അമ്മമാര് വിചാരിച്ച, ഒരു പത്ത് പേര് വിചാരിച്ച നിരന്തരം പോയി പറയണം. ശാന്തിക്കാര് തിരുമേനിമാര് ആദ്യം അംഗീകരിക്കും. കാരണം ഇവിടെ കിട്ടുന്ന കർപ്പൂരം മുഴുവൻ അവരുടെ ശ്വാസകോശങ്ങളെ കൊല്ലുന്നവയാണ്. ഒരു തവണ നിങ്ങൾക്ക് വലിയ പ്രോഫിറ്റ് ഇല്ലാണ്ട് ഇവിടുത്തെ അമ്പലങ്ങളിലൊക്കെ ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ അവർ വാങ്ങിക്കും. പക്ഷെ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായി കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്കുള്ള എണ്ണയോ, ഇപ്പൊ കുറ്റിയാടിയിൽ നിന്നൊക്കെ തേങ്ങ എടുത്തോണ്ട് വന്ന് ഇവിടെ എണ്ണയാട്ടുന്ന യന്ത്രം, അതിനൊരു ഇൻവെസ്റ്റ്മെന്റ് പലരായിട്ട് നടത്തി കഴിഞ്ഞാല് എത്ര ദേശങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് ശുദ്ധമായ എണ്ണയാണെന്ന് തിരിച്ചറിഞ്ഞാൽ വാങ്ങിക്കുമെന്നറിയാമോ? എന്തെല്ലാം കാര്യങ്ങൾ ആളുകൾ കച്ചവടം ചെയ്യുന്നുണ്ട്. ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമാണ് ഇതിനൊന്നും പ്രാധാന്യമില്ലാത്തത്. അപ്പൊ നമ്മൾ പറയാറില്ല, ഇസ്ലാം സഹോദരന്മാരൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്, അവരുടെ കയ്യിലൊക്കെ കള്ളപ്പണമുണ്ട്. അതൊക്കെ അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ട. നിങ്ങൾ പുറത്തേക്ക് നോക്കിക്കേ, ഇവിടെ കാണുന്ന രാത്രിയിലൊക്കെ കാണുന്ന തട്ടുകടകളിൽ മുഴുവനും പണ്ട് പർദ്ദയ്ക്കകത്ത് ഒളിഞ്ഞിരുന്ന മുസ്ലിം സഹോദരിമാരാണ് അവിടെയൊക്കെ കച്ചവടം ചെയ്യുന്നത്. ഒരു കുഴപ്പമില്ല. നമ്മളെ അമ്മമാര് സഹോദരിമാര് വീട്ടിനകത്തേക്ക് ഒരു പണിയില്ല. പണിയുണ്ട്, പരദൂഷണ കമ്മിറ്റിയുണ്ട് കടമ്പനാട് ഒഴിച്ചുള്ള സ്ഥലത്ത്. ഇവിടെ ഇല്ലാന്നല്ല പറയണ്ടല്ലോ. അപ്പൊ സമയം കളയരുത്. വളർന്നു വരുന്ന പെൺകുട്ടികളോട് പറയാണ്, ഒന്നും വേണ്ട, ഞാൻ നിസ്സാരമായിട്ട് പറഞ്ഞാല് ഇവിടെ ഇരിക്കുന്ന എത്രയോ അമ്മമാർക്ക് ഒരു തയ്യൽ മെഷീൻ വാങ്ങി വീട്ടിൽ വെച്ചൂടെ? എത്ര സാമ്പത്തിക ലാഭമുണ്ടാവും. പണം എന്ന് പറയുന്നത് ഒരിക്കലും മോശമല്ല. പണം ഉണ്ടാക്കാനുള്ളതാണ് ഗാർഹസ്ഥ്യധർമ്മത്തില്. പണം സൂക്ഷിക്കാനുള്ളതാണ്, ചെലവഴിക്കാൻ മാത്രമല്ല. പണം വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കുന്നവനെ മാത്രമേ ലക്ഷ്മി അനുഗ്രഹിക്കൂ. അത് ധൂർത്തടിക്കാനുള്ളതല്ല, ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പിശുക്കി ജീവിക്കാനുമല്ല പറഞ്ഞത്, ആവശ്യത്തിന് നമ്മൾ പണം ഉപയോഗിക്കണം. അത് അതുകൊണ്ടാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ചപ്പോ ഒരു ബ്ലൗസ് തയ്ക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം?
ഇവിടെ ബ്ലൗസ് ഇല്ലെന്ന് ഏ ഇരുന്നൂറോ? ആ, ഒരു കയ്യേ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ അവിടെയൊക്കെ ഇരുന്നൂറ്റമ്പത് മുന്നൂറും ഒക്കെയാണ്. ഇവിടെ പിന്നെ ഗ്രാമമായതുകൊണ്ടായിരിക്കും. രണ്ട് ബ്ലൗസ് തയ്ക്കാൻ എത്രയും അഞ്ഞൂറിന്റെ ഒരു നോട്ട് മാറിയോ? ഏ ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ ലാഭിക്കാൻ പറ്റും? ബ്ലൗസ് മാത്രമാണ്, മറ്റേ പ്രേതക്കുപ്പായം പോലത്തെ സാധനമല്ലേ രാത്രിയിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അതൊക്കെ സ്വന്തമായിട്ട് തയ്ക്കാം. കുട്ടികളുടെ യൂണിഫോം തയ്ക്കാം, ചുരിദാർ തയ്ക്കാം. എന്തെങ്കിലും വിഷമമുണ്ടോ? പഠിച്ചാ മതി, പക്ഷെ പഠിക്കൂല. ആ അപ്പൊ നിങ്ങൾ തയ്ച്ചൊക്കെ വരുമ്പം അടുത്ത വീട്ടിലെ ചേച്ചി ഇതറിഞ്ഞ ഇടയ്ക്ക് ചിലപ്പോ വരും. അപ്പൊ അവര് പറയും, അതെ പെട്ടെന്നൊരു ബ്ലൗസ് തയ്ച്ചു തരണം, അമ്മാച്ചന്റെ മോള് ഒളിച്ചോടി നാളെ കല്യാണം. അപ്പൊ നിങ്ങൾ ഒരു എന്ത് കഴിയുമ്പോ എനിക്കിത് തയ്ക്കാമെന്ന് അറിയാൻ വയ്യ. സാരമില്ല, നീ ഒന്ന് തയ്ച്ചതാണ്, ബാക്കി ആ പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറയും. പക്ഷെ സമയമില്ലാത്ത സമയത്തുണ്ടാകുന്ന കറി പെർഫെക്റ്റ് ആവുമെന്ന് പറയണ മാതിരി ഇത് ശരിയാവും. അപ്പൊ ഷീബ പബ്ലിസിറ്റി കൊടുക്കും, നമ്മുടെ ശാന്ത പഴയ പോലെ നല്ല നല്ല തയ്യലാണ്, നൂറ്റമ്പത് റുപ്യ കൊടുത്താൽ മതി, നിങ്ങൾക്കൊരു വരുമാന മാർഗമാവും അത്. എത്രയോ സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ധാരാളം കാര്യങ്ങളുണ്ട് ഇപ്പോഴും, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ അധ്വാനം, ഒരു സ്ത്രീ അധ്വാനിച്ചാൽ കയ്യിൽ പണം മിച്ചം ഉണ്ടാവും, അതിന് യാതൊരു സംശയവുമില്ല, സംശയമില്ല. ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഒരു ഉദാഹരണം പറയാം. ഈ അടുത്ത സ്ഥലത്ത് തന്നെ എത്രയോ ലേഡീസ് അതിന് ഉദാഹരണമുണ്ട്, ഒക്കെ കൂടെ ഒരുമിച്ച് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് മനസ്സിലിരിക്കട്ടെ. മനുഷ്യന്റെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഗന്ധമാണ് ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടമുള്ള ഗന്ധം. അധ്വാനിക്കുന്നവനിൽ മാത്രമാണ് ഈശ്വരാനുഗ്രഹം ഉണ്ടാവുക. ഭക്തൻ എന്ന് പറഞ്ഞാൽ ഒരു പണിയില്ലാണ്ട് നടക്കുന്നവനല്ല, മറിച്ച് ജീവിതത്തെ നമ്മള് പ്രതിസന്ധികളെ നേരിടുക. നിങ്ങൾ നോക്കുന്നേ, ഗുരുവായൂരപ്പൻ എത്ര മണിക്കാ എഴുന്നേക്കണേ? എന്താ മിണ്ടാത്തത്? മൂന്ന് മണിക്ക് എഴുന്നേറ്റ് എഴുന്നേറ്റ് റെഡി ആയിട്ടൊക്കെ നിൽക്കണമെങ്കിൽ കുറഞ്ഞത് എത്ര മണിക്കെങ്കിലും എഴുന്നേക്കണം? ഓ, അവര് രണ്ട് രണ്ടേകാലാകുമ്പോ എഴുന്നേറ്റാലേ ആ കോലത്തിലൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. നമ്മളോ ഏ എട്ട് മണിയാകുമ്പോ വായിന്ന് വെള്ളം ഒലിപ്പിച്ചൊക്കെ ആൾക്കാരെ പേടിപ്പിക്കാനായിട്ട് അമ്മ വന്ന് ബാധിക്കാൻ നിൽക്കും അങ്ങനെ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ എന്താ ആസ്തി, നമ്മൾക്ക് എന്താ ആസ്തി? കാരണം അത് തന്നെയാണ് കുഴപ്പം, അധ്വാനത്തിന്റെ വ്യത്യാസം.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആധ്യാത്മികത എന്ന് പറയുന്നത് പരാജിതർക്കുള്ള പലായന മേഖലയല്ല. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വൈഷമ്യങ്ങളില്ലാത്ത ആരുമില്ല, ആരുമില്ല. പക്ഷെ അതിനെ അതിജീവിക്കാനുള്ള കരുത്താണ് നമ്മൾ നേടേണ്ടത്. അല്ലാതെ എന്തെങ്കിലും നഷ്ടപ്പെട്ട അതോടുകൂടി ജീവിതം കഴിഞ്ഞു എന്നല്ല നമ്മൾ പ്രഖ്യാപിക്കേണ്ടത്. മീനാക്കണ്ണനെ പോലുള്ള ശീമാട്ടിയുടെ ഓണറിന്റെയൊക്കെ ഭർത്താവ് മരിച്ചപ്പോ അവര് കരഞ്ഞുകൊണ്ട് നടന്നു കുറച്ചു കാലം. അത് കഴിഞ്ഞപ്പം അവര് ബിസിനസ് ചെയ്യാൻ തുടങ്ങി. ആളുകൾ പലതും പറഞ്ഞു. പക്ഷെ അങ്ങനെ പലതും പറഞ്ഞ് പരിഹസിച്ചവർ ഇന്ന് അവരുടെ ഒരു അപ്പോയിന്റ്മെന്റിന് വേണ്ടി കാത്തു കെട്ടി നിൽക്കുന്നു. അതാണ് അധ്വാനത്തിന്റെ മഹത്വം. നമ്മൾ മനസ്സിലാക്കിക്കോളൂ, അത് ചെറുതും വലുതൊന്നുമില്ല. അതാണ് ഇവിടെ ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. അശ്വത്ഥാമാവിന്റെ കഥയിലും ദുര്യോധനാദികൾ പതിച്ചത്, ആ അശ്വത്ഥാമാവ് വീണ്ടും ദുരാത്മാവായി മാറുന്നത് ധർമ്മം പിഴച്ചതുകൊണ്ടാണ്. ആ അമ്മ, ദ്രൗപദിയാകുന്ന അമ്മ വേണ്ടതുപോലെ ധർമ്മമുള്ളവളായതുകൊണ്ടാണ് ഉചിതമായ ഒരു ധർമ്മ ധാർമ്മികമായ ഉത്തരവാദിത്ത ബോധം ആ അമ്മ കാണിച്ചത്. അതതായ അശ്വത്ഥാമാവിനെ കൊല്ലാൻ ധർമ്മശാസ്ത്രം അനുവദിക്കുന്നില്ല എന്ന് അവര് പറഞ്ഞു. ആ അശ്വത്ഥാമാവ് അഴിച്ചു വിടപ്പെട്ടു ബന്ധനത്തിൽ നിന്ന്. ചിലരൊക്കെ വെറുതെ വിടാൻ പാടില്ല എന്ന് അതുകൊണ്ടാ പറയുക. പോയ പോക്കില് തനിക്ക് ഉപസംഹരിക്കാൻ അറിഞ്ഞുകൂടാത്ത ബ്രഹ്മശിരാസ്ത്രം രണ്ടാമതൊരു പുൽക്കൊടിയില് എടുത്തിട്ട് അപാണ്ഡവമിതം എന്ന് ആമന്ത്രണം ചെയ്തുകൊണ്ട് ഉത്തരയുടെ ഉദരത്തിലേക്ക് അയച്ചു. ആരാ ഉത്തര? അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തര ആ സമയത്ത് ഗർഭവതിയാണ്. ആ ഉത്തരാഗർഭത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അശ്വത്ഥാമാവ് അയച്ച അസ്ത്രത്തിന്റെ തേജസ് ഉദ്യാനത്തിൽ വിശ്രമിക്കുന്ന വേളയിൽ ഉത്തരയുടെ ഉദരത്തെ പൊതിഞ്ഞു. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ പാഹി പാഹി നമോസ്തുതേ എന്നവള് വിലപിച്ചു. ഭഗവാന് വരാതിരിക്കാൻ പറ്റിയില്ല. എന്തുണ്ടായി? ഈശ്വരനല്ലാതെ മറ്റൊരാലംബമില്ല എന്ന് ഉറപ്പിച്ചിട്ടുള്ള വിളി ഭാഗവതത്തിൽ കാണാം. അവിടെയൊക്കെ ഈശ്വരൻ വന്നിട്ടുണ്ട്. നമുക്ക് സങ്കല്പിക്കാൻ പോലും ആവാത്ത പ്രാർത്ഥനകൾ ചെയ്തിട്ടുണ്ട് പലരും ഭാഗവതത്തിൽ. അതുകൊണ്ടാണ് ആദ്യത്തെ സ്കന്ധത്തില് നാരദൻ തന്റെ കഥ പറയുമ്പം ഭാഗവതത്തിന്റെ ഭഗവാന്റെ ഭഗവാനോടുള്ള ഭക്തന്റെ സമീപനം അവിടെ ദർശിക്കുന്നത്. നാരദൻ തന്റെ പൂർവ്വകഥ പറയുന്നുണ്ട്. ആരുമില്ലാതിരുന്നൊരു ജന്മം, അത് കഴിഞ്ഞ് പിന്നെ അമ്മയും ആ കൊച്ചു കുഞ്ഞും അവർക്കാരുമില്ല. പല വീടുകളിലും അമ്മ ജോലിക്ക് പോകും. വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാടുപെട്ടു. ആരും സഹായത്തിനില്ല. കരഞ്ഞു തളരുന്ന അമ്മയും ആ കുഞ്ഞും അഭേദ്യമായൊരു ആത്മബന്ധത്തിന്റെ ദൃഢതരമായ അധ്വാനശീലത്തിലും ബന്ധിക്കപ്പെട്ട കാലം. നാരദരും പല വീടുകളും വൃത്തിയാക്കാൻ അമ്മയുടെ കൂടെ പോവും. തുച്ഛമായ ഭക്ഷണം വല്ലതും കിട്ടുകയില്ലായി, ചിലപ്പോ കിട്ടിയില്ല എന്ന് വരും. അവസാനം അടുത്ത കാട് കയറിയപ്പം കാട്ടില് മഹർഷിമാര് യാഗം നടത്തുന്നത് കണ്ടു. ആരും പറയാതെ തന്നെ ആ അമ്മയും പാവം മകനും കുഞ്ഞായ മകനും ചെന്നിരുന്ന് അവർ ഈശ്വര ഭക്തന്മാരാണ്. യാഗം കാണാൻ അവസരം ഉണ്ടായല്ലോ. ആ പാത്രങ്ങളും പൂജാപാത്രങ്ങൾ ഉൾപ്പെടെയുള്ളതൊക്കെ ക്രമേണ ഈ അമ്മയുടെയും മകന്റെയും ഭക്തിയും വൃത്തിയും കണ്ടപ്പം മഹർഷിമാര് അതൊക്കെ കഴുകാൻ അനുവദിച്ചു. സദംശങ്ങളായ നേദ്യങ്ങളൊക്കെ കഴിക്കാൻ ഭാഗ്യമുണ്ടായല്ലോ എന്നവർ ആഹ്ലാദിച്ചു. ഒരു മാസം നീണ്ടു നിന്ന യാഗം കഴിഞ്ഞ് മഹർഷീശ്വരന്മാര് പർണശാല അഗ്നിക്കിരയാക്കി കടന്നുപോയി. അമ്മയും മകനും വീണ്ടും കാട്ടിലൂടെ നടന്നു. ഇനി എന്തെന്നറിയാതെ നടന്നപ്പം ആ അമ്മയ്ക്ക് ആ മകനും മകനാ അമ്മയും മാത്രമേ ഉള്ളൂ. അഹോ, കാലത്തിന്റെ ഗതിയിൽപ്പെട്ട് ആ അമ്മയുടെ കാലില് ഒരു വിഷസർപ്പം കടിച്ചു. ആ അമ്മ മരിച്ചു. ആ കുഞ്ഞായ നാരദൻ ഒറ്റയ്ക്കായി പോയി. അപ്പൊ നമ്മൾ വിചാരിക്കും നാരദന് ആ കുഞ്ഞ് ഇനി ഈശ്വരനെ ശപിക്കും, ഈശ്വരനെ നിന്ദിക്കും. അടുത്ത വരി വായിക്കുമ്പോ നമ്മുടെ ഹൃദയം നിലയ്ക്കുന്നത് പോലെ തോന്നും. അമ്മയുടെ മൃതദേഹം കാട്ടില് സംസ്കരിക്കാൻ പോലും ആവാതെ സ്വന്തം മടിയിലെടുത്തു വെച്ച് ആ നാരദന് പറഞ്ഞ ഒരു വർത്താനുണ്ട്. ഭഗവാനെ വിളിച്ചുകൊണ്ട് നാരദന് പറയുകയാണ്, ഹേ ഭഗവൻ, എന്റെ ജീവിതത്തില് എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ അമ്മ മാത്രമായിരുന്നു. ആ അമ്മയെ ഗുരുവായൂരപ്പൻ എടുത്തു. ഇനി എന്റെ ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. ആ അമ്മയെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ടാണ് അവിടുത്തെ പാദങ്ങളിൽ സർപ്പരൂപത്തിൽ വന്ന് അവിടുന്ന് ചേർത്തത്. എന്തിനാ? എന്നെ അവിടുത്തേത് മാത്രമാക്കി മാറ്റാൻ. അതുകൊണ്ട് എനിക്കിനി വേറെ ആരുമില്ല, എനിക്കിനി ഈശ്വരൻ മാത്രമേ ഉള്ളൂ. മീര പാടിയത് അത് തന്നെയാണ്. മീരയുടെ രാജകുമാരനായ ഭർത്താവ് മരിച്ചു.
അവളെ കൊട്ടാരത്തിലുള്ളവർക്ക് ഇഷ്ടമില്ല. അവരുടെ ഭജനകളും കീർത്തനങ്ങളും പാട്ടും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. വിഷം കൊടുത്ത് കൊല്ലാൻ തീരുമാനിച്ചു മീരയെ. നീല നിറമുള്ള പായസം കൊണ്ട് അവൾ ഉറക്കെ ചിരിച്ചു. അവൾ അന്നത്തെ പായസം നേദിക്കുമ്പം ഗിരിധരശ്യാമിനോട് പറഞ്ഞു, ഹേ ശ്യാം, ഹേ ഗിരിധർ, ഇന്നത്തെ നേദ്യത്തിന്, ഇന്നത്തെ പായസത്തിന് നിന്റെ നിറമാണ് നീല നിറം. ഞാൻ നിന്നെ പാനം ചെയ്യാൻ പോവാണ്. ആ വിഷപ്പായസം അവൾ കുടിച്ചു. മരണം അവളെ സ്പർശിച്ചില്ല. അതിന്റെ ഉന്മത്തതയിൽ അവൾ പാടി. വിഖ്യാതമായ മീരാഭജൻ വിഷം കുടിച്ചിട്ടാണ് മീര പറഞ്ഞത് എന്താ? പറയട്ടെ ലോകം വെറും ഭ്രാന്തിയാം മീര ഒരു പാട്ടു മാത്രമേ പാടൂ. മീര പാടുന്നു വലഞ്ഞുവല്ലോ, കണ്ണുനീര് വറ്റിക്കഴിഞ്ഞല്ലോ, പാതകളനന്തം നടന്നലഞ്ഞെന്റെ ഈ പാദങ്ങൾ നൊന്തുണ്ടല്ലോ കൃഷ്ണ, എങ്ങനെ തൊടും മൃത്യു എന്നെ ശ്യാമ സംഗീതമെന്നുള്ളിൽ വാഴ്കെ എന്തിനെഴുതുന്നു പാടുന്നു ഞാനേ ശ്യാമസുന്ദര, നിന്നാമമൊന്നിതല്ലാതെ. ഞാൻ എന്തിനാണ് എഴുതുന്നത്? ഞാൻ എന്തിനാണ് പാടുന്നത്? മീരയ്ക്ക് മറ്റാരുണ്ടായിരുന്നില്ല. നമുക്കൊക്കെ പലരുണ്ട്.